ഓസിക്ക് കുഞ്ഞ് പിറന്നതിന് ശേഷം തിരക്കിലാണ് അമ്മൂമ്മയായ sindhu krishna. ഇപ്പോൾ ഏറ്റവും സമയം ചിലവിടുന്നത് ഓസിക്കുട്ടന്റെ ഓമിക്കുട്ടനൊപ്പമാണ്. അവന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് ദിയയുടെ അമ്മ സിന്ധുവാണ്. എന്നാൽ പതിവ് വ്ളോഗിങ്ങും താരം മറക്കാറില്ല. പുതിയ വിശേഷങ്ങളെല്ലാം തന്നെ പങ്കിട്ട് സിന്ധു യൂട്യൂബ് വീഡിയോയുമായി രംഗത്തെത്താറുണ്ട്. വീഡിയോയിൽ എല്ലാവർക്കും അറിയേണ്ടത് ഓമിയുടെ വിശേഷങ്ങളാണ്. അതുകൊണ്ട് വ്ളോഗ് തുടങ്ങുന്നത് തന്നെ ഓസിയുടെ ഓമിയുടെ കാര്യം പറഞ്ഞാണ്. കൊച്ചുമകനെ പരിപാലിക്കാൻ എളുപ്പമാണെന്നും പാവം കുഞ്ഞാണെന്നും സിന്ധു പറയുന്നു. ജനിച്ചപ്പോൾ മുതൽ Omy സോഷ്യൽ മീഡിയയിൽ സ്റ്റാറാണ്. ഒരുപാട് പേർ കുഞ്ഞ് എങ്ങനെയിരിക്കുന്നുവെന്ന് ചോദിക്കാറുണ്ട്. ബേബി സുഖമായിരിക്കുന്നു. പാവം കുഞ്ഞാണ്. എന്റെ പിള്ളാരെ പോലെയല്ല. എന്റെ പിള്ളാരാണ് ഏറ്റവും പാവം പിള്ളേരെന്നാണ് ഞാൻ കരുതിയിരുന്നത്. എന്നാൽ അവരെക്കാൾ പാവം കുഞ്ഞാണ് ഓസിയുടെ Omy. എപ്പോഴും ഉറക്കമാണ്. പാല് കുടിക്കാൻ പോലും കരയാറില്ല. ഞങ്ങൾ എഴുന്നേൽപ്പിച്ച് പാല് കൊടുക്കുകയാണ് ചെയ്യാറ്. തണുത്ത വെള്ളം ശരീരത്തിലൊഴിച്ചാൽ പോലും കുഴപ്പമില്ലാത്ത കുഞ്ഞാണ്. ചൂടുവെള്ളമാണ് അവനിഷ്ടം. എന്നിരുന്നാലും അവനെ ഞാൻ ഇടയ്ക്ക് തണുത്ത വെള്ളത്തിൽ കഴുകും. അതും അവന് യൂസ്ഡാകണമല്ലോ. എപ്പോഴെങ്കിലും ചൂടുവെള്ളം ഇല്ലാത്ത സാഹചര്യത്തിൽ തണുത്ത വെള്ളമൊഴിച്ച് കഴുകേണ്ടി വന്നാൽ അവൻ ഞെട്ടാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് ഇടയ്ക്ക് പകൽ സമയത്ത് തണുത്ത വെള്ളത്തിലും അവനെ ഞാൻ വാഷ് ചെയ്യുന്നത്. അപ്പോഴൊന്നും ബഹളം വെക്കില്ല, മിണ്ടാതെ ഇരിക്കും. പാല് കൊടുത്താൽ മിണ്ടാതെ ഉറങ്ങും. അവനെ ആരും അധികം കയ്യിൽ വെച്ച് നടക്കേണ്ടെന്ന് ഞാൻ പറയാറുണ്ട്. കാരണം ഹ്യൂമൻ ഹീറ്റ് മനസ്സിലാക്കി തുടങ്ങിയാൽ പിള്ളേർ പിന്നെ താഴെ കിടത്തിയാൽ കിടക്കില്ല. അതുകൊണ്ട് ഇടയ്ക്ക് കയ്യിൽ വെച്ചിട്ട് ബാക്കി സമയങ്ങളിൽ സോഫയിലൊക്കെ കൊണ്ടുപോയി കിടത്തും. പാവം ബേബിയാണ്, ഒരു ശല്യവുമില്ല. ഓയിൽ മസാജൊക്കെ നന്നായി എൻജോയ് ചെയ്യും. സ്പായിലൊക്കെ കിടക്കുന്നത് പോലെ അവനൊപ്പമുള്ള ജീവിതം ഞാൻ ആസ്വദിക്കുന്നു. നമ്മുടെ മക്കളുടെ കുഞ്ഞുങ്ങളെ കാണുക എന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അവനെ ഉമ്മ വയ്ക്കാനും എടുക്കാനുമെല്ലാം എനിക്ക് വളരെ ഇഷ്ടമാണെന്നും സിന്ധു പറയുന്നു. ഇതുവരെയും കുഞ്ഞിന്റെ ചിത്രങ്ങൾ diya പങ്കുവച്ചിട്ടില്ല. പുതിയ വ്ളോഗിൽ തനിക്ക് പരിചയമുള്ള ചിലരുടെ വിയോഗത്തെക്കുറിച്ചും സിന്ധു പങ്കുവച്ചു. നാഗമ്മ അമ്മൂമ്മ മരിച്ചുപോയി. അടുത്തിടെ കാണാൻ പോയിരുന്നു. അവർക്കൊപ്പം വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. മരിച്ച് അടക്കമെല്ലാം കഴിഞ്ഞാണ് ഞങ്ങൾ മരണവാർത്ത അറിഞ്ഞത്. മകളാണ് വിളിച്ചു പറഞ്ഞത്. ഓപ്പൺ ഹാർട്ട് സർജറിയൊക്കെ കഴിഞ്ഞിരുന്നു. ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. ഒരുപാട് കുഞ്ഞുങ്ങളെയും അമ്മമാരെയും കുളിപ്പിച്ച നല്ല ലേഡിയായിരുന്നു നാഗമ്മ അമ്മൂമ്മ. ഹെൽത്തിയായി ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ ഓസിയുടെ വേദുകുളിക്ക് വരുമായിരുന്നു എന്നാണ് സിന്ധു പറഞ്ഞത്. സിന്ധുവിന് മക്കൾ ജനിച്ചപ്പോൾ സഹായിയായി എത്തിയ സ്ത്രീയായിരുന്നു നാഗമ്മ. സിന്ധുവിന്റെ സ്ഥിരം പ്രേക്ഷകർക്ക് ഈ പേര് സുപരിചിതമാണ്. അതുപോലെ അമ്മുവിന്റെ ബെസ്റ്റ് ഫ്രണ്ട് നിവേദിതയുടെ അച്ഛൻ ഇന്ന് ഹൃദയാഘാതം മൂലം മരിച്ചു. അത് വളരെ ഷോക്കിങ്ങും വിഷമകരവുമായ വാർത്തയായിരുന്നു. നിവേദിത വളരെ നല്ല കുട്ടിയാണ്, ബ്യൂട്ടിഫുൾ സോളാണ്. അമ്മു ചെന്നൈയിലേക്ക് പോകുന്നുണ്ട് അവരെ കാണാൻ. നല്ല ആളുകൾക്ക് എന്തുകൊണ്ട് മോശം കാര്യങ്ങൾ സംഭവിക്കുന്നുവെന്ന് തോന്നാറുണ്ട്. നല്ല ആളുകൾക്ക് ഇതൊന്നും സംഭവിക്കാൻ പാടില്ലല്ലോ എന്ന് തോന്നാറുണ്ടെന്നും സിന്ധു തന്റെ പുതിയ വ്ലോഗിലൂടെ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.